നമസ്കാരം, വാടാ പോടാ ന്യൂസിലെ പോടാ പോടാ ഇന്റർവ്യൂക്ക് സ്വാഗതം. കേരളത്തിൽ ആദ്യമായി ഓജോബോർഡ് കളിച്ച് പ്രേതത്തെ വരുത്തി ഇന്റർവ്യൂ ചെയ്ത ആദ്യത്തെ വ്യക്തി ഞാനടാ ഞാൻ. അപ്പൊ നമുക്ക് ആരംഭിക്കില്ലമ്മാ. Good spirit please come, good spirit please come. എന്നെ പുല്ല് പ്രേതമെല്ലാം വരുന്നുണ്ട്. Good spirit please come. പല അക്കന്മാർ വന്ന മുന്നിൽ മതിയാണ്. Good spirit please come, good spirit please come, good spirit please come.
അല്ലേ നിങ്ങളാ നിങ്ങൾ വീണ്ടും വരണോ? നന്നായി
ഞാൻ വന്നടാ, ഞാൻ വരുവടാ.
നിങ്ങൾ വരാൻ നിങ്ങൾ അങ്ങനെ നിങ്ങൾ കുടുംബ സ്വത്തായിരുന്നു.
നിന്നെ കുത്തി കൊന്നളയും. എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാ.
ഓ, എവരെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ വീണ്ടും വന്നല്ല. അതിന് പോട്ട്, നിങ്ങൾ സ്വർഗത്തിൽ എന്താന്നേ പ്രശ്നം?
നീ സ്വർഗത്തിൽ പോയില്ലല്ല.
ആന്തണ്ണ പോകത്ത്
നിന്റെ വീട്ടിന്റെ അടുത്തുള്ള രമണി, അവള് കാരണം.
നിങ്ങൾ കാര്യം പറ അങ്ങോട്ട്.
ഒന്നും പറയണ്ട അപ്പി, അവളെ ഭർത്താവ് ഒന്ന് വെടി വെക്കാൻ പോയപ്പോ ഞാൻ വെറുതെ അവിടെ പോയതേ ഉള്ളു.
ഉം അപ്പി ആ എന്നിട്ട്
പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല മച്ചാനെ, ഒന്നും ഓർമ്മയില്ല. സ്വർഗത്താണോ നരകത്താണോ പെട്ടിയിലാണോ ഭൂമിയിലാണോ എന്താണ് എനിക്കറിഞ്ഞൂടാ. പിന്നെ കണ്ണു തുറന്നപ്പോ നിന്റെ ഫ്രണ്ടിലാണ് ഞാൻ വന്നത്. എനിക്ക് വേറെ ഒന്നും ഓർമ്മയില്ല. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു താ.
നിനക്ക് വല്ലതും പറഞ്ഞ തരാ ഞാൻ. എന്റെ വായന്ന് കേക്കല്ലേ നിങ്ങൾ.
നീയൊക്കെ കാരണം കൊണ്ടാ ഞാൻ അവിടെ പോകാൻ കാരണം. നിന്റെയൊക്കെ ഒരേ ഒരു കാരണം കൊണ്ട്. എന്താ കാര്യം? നീയൊക്കെ അല്ലടാ അന്ന് പറഞ്ഞത് അവിടെ ഈ പോലീസിനും മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ പോയത്. അവിടെ പോലീസിന് നീയൊക്കെ കണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടെ കേട്ടോണ്ടിരുന്നു.
കേട്ടോ.
എനിക്ക് നൈറ്റായിട്ട് ഒരു മോഹം, വെറുതെ അവിടെ ഒന്ന് പോയാൽ കൊള്ളാം.
ഉം
അവിടെ പോയപ്പോ വീണ്ടും ഒരു മോഹം, ഒന്ന് അകത്ത് കയറി.
ഉം
അപ്പൊ വെടിവെച്ച് ഞാൻ അറിഞ്ഞത് ആ വെടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. ആ ഒറ്റ ഒരു വെടി എനിക്കറിയില്ല.
ഉം ഉം അണ്ണാ, നിങ്ങൾ എന്തിനാണ് രാത്രി ഇറങ്ങി നടക്കുന്നത്?
അതും നിനക്ക് പറയാൻ അതൊക്കെ ഒരു മനസ്സ് പുല്ല് പോയി.
ഓ, ക്യാമറന്റെ അകത്തോണ്ടല്ലേ.
ചുമ്മാ ഇല്ലടാ, എന്റെ സ്വഭാവം നിനക്ക് കൊന്നാളെ.
നിങ്ങളൊരു മിണ്ടല്ലേ എന്റെ വാ- പണ്ടൊരു സുഖം തേടി പോയാണ് നിങ്ങൾ.
ആ, എനിക്കൊരു സുഖം തേടി പോകാൻ സമയമായി കേട്ടാ.
അണ്ണാ നോക്ക്.
നീ കോപ്പ് പോടാ.
അണ്ണാ എന്തിനണ്ണാ? വാടാ പോടാ ചാനലിലേക്ക് വീണ്ടും വരാം.
ഞാൻ ഇറങ്ങിയത് ഞാൻ.
പൊടേ പൊടേ പൊടേ.